News sixteen Kerala.
പ്രവാസി വിദ്യാർത്ഥികളുടെ പഠന പ്രതിസന്ധി: സൗകര്യം ഉറപ്പാക്കണം, പ്രവാസി സംഗമം.
നാട്ടിലേക്ക് യാത്ര ചെയ്യുമ്പോൾ ലഗേജ് ഒരു ടെൻഷനാണോ? ഭാരം കൂടിപ്പോയി, റീപാക്കിംഗ്? എന്നാ ഇനി ടെൻഷൻ വേണ്ട. നിങ്ങളുടെ സാധനങ്ങൾ സേഫ് ആൻഡ് സെക്യൂർ പാക്കിംഗ് ഉൾപ്പെടെ കുറഞ്ഞ ചെലവിലും കൂടുതൽ വേഗതയിലും നിങ്ങളുടെ ഡെസ്റ്റിനേഷനിലേക്ക് എത്തിക്കാൻ Prime Express Cargo Kuwait. Air and sea cargo, courier service, road freighting. Prime Express Cargo Kuwait. അപ്പോൾ ഇനി ടെൻഷൻ വേണ്ട. Prime Express Cargo Kuwait.
വിദേശ വിദ്യാർത്ഥികളെ ആകർഷിക്കാനുള്ള സ്റ്റഡി ഇൻ കേരള പദ്ധതിക്കൊപ്പം പ്രവാസ രാജ്യങ്ങളിലുള്ള സ്വദേശി വിദ്യാർത്ഥികളുടെ സ്കൂൾ, കോളേജ് പ്രവേശനവും തുടർ പഠനവും തടസ്സപ്പെടാതിരിക്കാൻ സർക്കാർ ഇടപെടലുകൾ നടത്തണമെന്ന് പന്താവൂർ ഇർഷാദ് സംഘടിപ്പിച്ച പ്രവാസി സംഗമം ആവശ്യപ്പെട്ടു. സ്കൂൾ, കോളേജ് പ്രവേശനത്തിന് വിദേശ രാജ്യങ്ങളിൽ പലവിധ പ്രയാസങ്ങൾ നേരിടുന്ന സാഹചര്യത്തിൽ പ്രവാസി സന്നദ്ധ സംഘങ്ങളുമായി ചർച്ച നടത്തി മതിയായ പരിഹാരം ഒരുക്കേണ്ടതുണ്ട്, സംഗമം അഭിപ്രായപ്പെട്ടു. ഇർഷാദ് കേന്ദ്ര കമ്മിറ്റി പ്രസിഡന്റ് കെ സിദ്ദീഖ് മൗലവിയുടെ അധ്യക്ഷതയിൽ Abu Dhabi Kerala social centre general secretary D Y Naushad Yusuf ഉദ്ഘാടനം ചെയ്തു. P T Abdulla Dubai, Abdul Majeed Kallurma, Ashraf Saqafi Qatar, C P Basheer, Sainuddin Suhri Bahrain, Ali B M Kuwait, Ismail Thavanur Saudi, Moideen Nannamukkam Oman, V K Basheer, Zubair Sulaiman, Shahir Kaniyur, Sulaiman Manakkadavath, Basheer Kizhikkara U A E, Variyath Muhammad Ali, Hasan Nellissery, Abdul Bari Siddiqui, Jaleel Sahadi, K C Moosa Haji, T C Abdurahiman എന്നിവർ പ്രസംഗിച്ചു. News sixteen Edappal.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News sixteen Kerala channel.